Hello, welcome back. അപ്പം ഞാൻ ഇന്നലെ ഇന്നലത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, വാപ്പിച്ചുമ്മച്ചി ഇങ്ങനെ ഹജ്ജിന് പോയേക്കാണ്, അവരടുത്ത ദിവസം തന്നെ വരും അങ്ങനെയൊക്കെ പറഞ്ഞിരുന്നല്ലോ. അവർ നാളെ വരും കേട്ടോ, ഇൻഷാല്ല നാളെ എത്തും. അപ്പം ഞങ്ങൾ വീടിപ്പോൾ കുറച്ചായിട്ട് ഇങ്ങനെ പൂട്ടിയിട്ടേക്കാണല്ലോ. എന്നാലും ഞങ്ങൾ പെരുന്നാളിൻ്റെ അന്ന് വന്നിട്ട് ഒന്ന് പെരുന്നാളിന് മുന്നേ വന്നിട്ട് ഒന്ന് ക്ലീൻ ചെയ്തിട്ടൊക്കെ പോയതാണ്. എന്നാലും ഇനിയിപ്പോൾ നാളെ വാപ്പിച്ചൊക്കെ എത്തുകയല്ലേ, അപ്പോൾ അത് കാരണം ഒന്നും കൂടിയൊക്കെ ഒന്ന് ഒന്ന് റെഡിയാക്കാനും ഒക്കെ ആയിട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ പിന്നെ ബീഫ് കറി വെക്കാനുണ്ടായിരുന്നു. ഇപ്പം നാളെ രാവിലെ ഞങ്ങൾ ഒരു പത്ത് മണിയൊക്കെ ആകുമ്പോഴേക്കിനും എയർപോർട്ടിലോട്ട് പോകാമെന്നൊക്കെ വിചാരിച്ചിരിക്കണോണ്ട് തന്നെ അപ്പം ഇനി എല്ലാം കൂടെ ചെയ്യാൻ നിൽക്കണ്ടല്ലോ എന്ന് ഓർത്തിട്ട് ഞങ്ങളപ്പോൾ ബീഫ് ഇന്നിപ്പോൾ റെഡിയാക്കി വെക്കുക അങ്ങനെയൊക്കെ വിചാരിച്ചിട്ടാണ് കേട്ടോ വന്നത്. അപ്പോൾ ഞങ്ങളിതേ ഇപ്പോൾ വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഞങ്ങൾ എൻ്റെ വീട്ടിൽ നിന്ന് മാന്തായലോട്ടുള്ള വഴിയാണ് കേട്ടോ ഇപ്പം നേരത്തെ കണ്ടത്. അപ്പോൾ ഞങ്ങൾ ഇതേ വീട്ടിലെത്തി. ഇനിയിപ്പോൾ ഇപ്പം ഈ ഒരു സമയത്ത് അത്യാവശ്യം വെയിലൊക്കെ ഉണ്ട് കേട്ടോ. ഇതിലൊരാൾ നമ്മളുടെ കുൽസുമോളും പിന്നെ മറ്റേത് അനിയത്തിയുടെ മോളുമാണ് കേട്ടോ. ബാക്കിയുള്ള മക്കളൊക്കെ സ്കൂളുകളിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ വരണേക്ക് മുന്നേ തിരിച്ചു പോകണം എന്നൊക്കെ പറഞ്ഞിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. പിന്നെ ഞങ്ങൾ ഈ പെരുന്നാളിൻ്റെ ഈ ഒരു ടൈമിൽ വന്നിട്ട് വീടൊക്കെ ഒന്ന് അടിച്ച് തുടച്ച് ഒക്കെ ഇട്ടിട്ട് പോയോണ്ട് വലിയ അകത്തൊന്നും വലിയ അലമ്പില്ല കേട്ടോ. പക്ഷേ പുറത്തൊക്കെ ഈ ഓലയും അതും ഇതൊക്കെ വീണിട്ടൊക്കെ ഞങ്ങളുടെ ഇവിടെ ഈ പാമ്പിൻ്റെയൊക്കെ ശല്യമുള്ളതുകൊണ്ട് സത്യം പറഞ്ഞാൽ എനിക്ക് ഒറ്റയ്ക്ക് വരുമ്പോൾ ഇതിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ ഭയങ്കര പേടിയാട്ടാ. അപ്പം ഞങ്ങൾ വന്നിട്ട് കണ്ടല്ലേ എല്ലാ റൂമിലത്തെയും ബെഡ്ഷീറ്റ് എല്ലാ സാധനങ്ങളൊക്കെ മാറ്റിയിട്ടേക്കായിരുന്നു. അപ്പം ഇനി വരുമ്പോഴേക്കിനൊക്കെ ഇടാലോ എന്ന് ഓർത്തിട്ട്, അല്ലെങ്കിൽ എല്ലാത്തിലും പൊടി പിടിച്ച് പോകൂലേ, അപ്പോൾ എല്ലാം മാറ്റിയിട്ടേക്കായിരുന്നു. ഇനിയിപ്പോൾ അതൊക്കെ ഒന്ന് ചെയ്യണം. പിന്നെ വാപ്പിച്ചിയുടെ ബാക്കി എല്ലാ റൂമിലത്തെയും ഫുൾ കർട്ടനൊക്കെ എടുത്ത് ഒന്ന് ഒന്നുകൂടെ ഒന്ന് കഴുകണം എന്നൊക്കെ വിചാരിച്ചു. ഇനിയിപ്പോൾ പൊടിയൊക്കെ ഉണ്ടെങ്കിൽ അലർജിയുടെ പ്രശ്നമൊന്നും വരണ്ടാന്ന് ഓർത്തിട്ട്. പക്ഷേ നോക്കുമ്പോൾ നല്ല മഴക്കാറ് വെക്കണുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ അത് കാരണം അതൊന്നും എടുത്തില്ല കേട്ടോ. ഞങ്ങൾ വാപ്പിച്ചിയുടെ റൂമിലത്തെ മാത്രം കർട്ടനൊക്കെ എടുത്തൊന്ന് കഴുകിയിട്ടുള്ളൂ. അപ്പം ഞങ്ങൾ ബീഫ് ഒന്ന് റെഡിയാക്കാൻ വേണ്ടിയിട്ടേ എല്ലാവരും ഇഞ്ചി പച്ചമുളക് സവാള എല്ലാവരും എടുത്തിട്ട് ഒന്ന് നന്നാക്കിയൊക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ അതൊന്ന് റെഡിയാക്കി വെക്കാമെന്ന് ഓർത്താണ്, അല്ലെങ്കിൽ പിന്നെ ഇനിയിപ്പോൾ രാവിലെ പോകുമ്പോൾ ഇനി അതൊരു തിരക്കാവണ്ടെന്ന് ഓർത്തിട്ട്. അപ്പോൾ ഇതാകുമ്പോൾ രാവിലത്തേക്കുള്ള ചോറൊക്കെ ഉച്ചക്കത്തേക്കുള്ള ചോറൊക്കെ ഞാൻ റെഡിയാക്കി വെക്കാം. അപ്പോൾ ഇതിപ്പോൾ കറി മാത്രം ഇന്നിപ്പോൾ എന്തായാലും എല്ലാവർക്കും കൂടി വേണ്ടി ചെയ്യണമല്ലോ. അപ്പോൾ ബീഫ് എല്ലാം നുറുക്കിയെടുക്കാനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ അത് ഇന്ന് ചെയ്യാം, മറ്റേത് നാളെ ചെയ്യാം അങ്ങനെയൊക്കെ വിചാരിച്ചിട്ടാണ് കേട്ടോ. ഇനിയിപ്പോൾ നാളെ അവരാരും ഇവിടെ നിന്നല്ല, അവരൊക്കെ അവരുടെ വീട്ടിൽ നിന്നാണ് വരണത്. അപ്പം പിന്നെ ഞാൻ മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ പിന്നെ എന്തായാലും ഇങ്ങനെ ആവട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പം ഞങ്ങളിത് ഇറച്ചിയൊക്കെ നുറുക്കിയെടുത്ത് സവാള എല്ലാം നന്നാക്കിയൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ.
അതിൻ്റെ ഇടയിലൂടെ രണ്ടുപേരും കൂടി മുകളിലോട്ടൊക്കെ കയറിപ്പോയിട്ടാ ഫോണും കൈ പിടിച്ച് രണ്ടെണ്ണത്തിനെ ഇറക്കി വിട്ടതാണ്. പിന്നെ ഞാൻ ഞങ്ങൾ കുറച്ച് ഇതുപോലെ കഞ്ഞി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, മക്കൾക്ക് കൊടുക്കാം. പിന്നെ ഈ പറഞ്ഞോണം തിരക്ക് വെച്ചിട്ട് എല്ലാം കൂടെ വെക്കാനുള്ള ടൈമൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞങ്ങളിത്തിരി കഞ്ഞിയായിട്ടാണ് കേട്ടോ വെച്ച് അച്ചാറൊക്കെ കൂട്ടി അഡ്ജസ്റ്റ് ചെയ്ത് കഴിക്കുകയാണ് ചെയ്തത്. അപ്പം എന്തൊക്കെയായാലും കുറച്ച് അല്ലറ ചില്ലറ പണികളൊക്കെ ഉണ്ടായിരുന്നു. കാരണം കുറച്ച് അലക്കാനൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അതിൻ്റെ കൂട്ടത്തിൽ വേഗം അതും എല്ലാ പരിപാടിയും കൂടിയാണ് കേട്ടോ ഞങ്ങൾ മൂന്നുപേരും കൂടി ഓടി നടന്ന് എല്ലാം ഞങ്ങളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ. അപ്പോൾ ഇതിപ്പോൾ ഇത്തിരി കഞ്ഞി വേഗം വെച്ചതാണ് കേട്ടോ കുക്കറിലിട്ടിട്ട്. മക്കൾ രണ്ടുപേരും ഉടക്കി തുടങ്ങണേക്ക് മുന്നേ അവർക്ക് ഇത്തിരി കഞ്ഞിയൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ വല്ലോടത്തൊക്കെ ഇരുന്നോളൂല്ലോ. അപ്പം ഞങ്ങളുടെ പണി നടക്കും. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ കുടിക്കാനുള്ള വെള്ളം കൂടി വെച്ചതാണ് കേട്ടോ. ഉമ്മച്ചി വെള്ളം കുടിക്കാനായിട്ട് തിളപ്പിക്കണത് ഈ ഒരു പാത്രത്തിലാണ്. ഇതാകുമ്പോൾ തിളച്ച് കഴിഞ്ഞ് കഴിയുമ്പോൾ ഇങ്ങനെ സൗണ്ടൊക്കെ കേൾക്കും. അപ്പോൾ വേഗം വന്ന് ഓഫാക്കാനൊക്കെ പറ്റും. അപ്പോൾ അങ്ങനെയാണ് ചെയ്യാറുള്ളത്. പിന്നെ ഇതുപോലെ സവാളയൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കുന്നുണ്ട്. അപ്പോൾ കഞ്ഞിയൊക്കെ ആവുമ്പോഴേക്കിനും അതും ഒന്നാക്കാൻ കറി ഒന്ന് വെക്കാൻ വേണ്ടിയിട്ടേ. അപ്പോൾ ബീഫ് റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ഇതുപോലെ ഒരു കുക്കർ വെച്ചിട്ടുണ്ടല്ലോ, വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ സവാളയും ഇഞ്ചി പച്ചമുളക് എല്ലാം കൂടെ, സവാള മാത്രം അരിഞ്ഞെടുത്തിട്ടുണ്ടായിട്ടാ, ബാക്കിയുള്ളതെല്ലാനും ഒന്ന് ഒതുക്കിയെടുക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇനിയിപ്പോൾ ഞങ്ങൾ കുക്കർ അടച്ച് വെച്ചിട്ട് ഒരു വിസിൽ ഒന്ന് രണ്ട് വിസിൽ കേൾപ്പിച്ച് കഴിഞ്ഞിട്ട് ആ ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പിന്നെ ബാക്കിയുള്ളത് ഇതുപോലെ അടച്ച് വെച്ചിട്ട് നമ്മൾ ഒന്ന് വിസിലൊക്കെ അടുപ്പിച്ച് കഴിഞ്ഞ് കഴിയുമ്പോൾ പെട്ടെന്ന് തന്നെ ഒന്ന് വാടിക്കിട്ടും കേട്ടോ. അപ്പോൾ നമുക്ക് എളുപ്പത്തിൽ ചെയ്യാമല്ലോ എന്ന് ഓർത്തിട്ട് ഞങ്ങൾ അതുപോലെ കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇത്രയും ചെയ്തിട്ട് കുക്കറൊന്ന് അടച്ച് വെക്കുന്നുണ്ട് കേട്ടോ. ഒരു രണ്ട് വിസിൽ വരുന്ന വരെ വെയിറ്റ് ചെയ്യണം. അപ്പോൾ ആ ഒരു സമയത്ത് വെള്ളം വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വെള്ളം ഉണ്ടായിരുന്നതൊക്കെ കൊട്ടിക്കളഞ്ഞിട്ട് ഞങ്ങൾ ആ പാത്രമൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ ആ വെള്ളം നിറയാൻ വേണ്ടിയിട്ട് ഒന്ന് പൈപ്പൊക്കെ തുറന്നിട്ടിട്ടുണ്ട്. ആ സമയത്ത് തന്നെ മറ്റേ അനിയത്തി അടിച്ചു വാരിക്കൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ ഓരോരുത്തരായിട്ട് പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ചെയ്ത് തീർക്കായിരുന്നു. പിന്നെ മക്കൾ രണ്ടുപേരും ഇതുപോലെ ഇടയ്ക്കൊന്ന് ഫോണിൽ കളിക്കും, ഇടയ്ക്കൊരു ഇടിയൊക്കെ ഉണ്ടാവും കേട്ടോ, എന്നാലും കുഴപ്പമില്ല, അങ്ങനെ ഇങ്ങനെ നടക്കുകയായിരുന്നു. അപ്പോൾ കുക്കർ ഒരു രണ്ട് വിസിലൊക്കെ അടിച്ച് കഴിഞ്ഞപ്പോഴേക്കും ഞങ്ങൾ പൊടികൾ മസാലപ്പൊടികളെല്ലാം എടുത്തിട്ട് ഒന്ന് ചൂടാക്കിയിട്ട് ഇടാമെന്ന് ഓർത്തിട്ട് എല്ലാനും ഒന്ന് ആവശ്യത്തിനുള്ളതൊന്ന് എടുത്ത് വെക്കണേന് കേട്ടോ. അപ്പോൾ അതിനുശേഷം ഇതുപോലെ ഒരു ചീനിച്ചട്ടി വെച്ചിട്ട് ഞങ്ങൾ ഇതുപോലെ മസാല ഒന്ന് നന്നായിട്ടൊന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. എല്ലാ മസാലയും കൂടി ഒന്നിച്ചിട്ടിട്ടാണ് ചെയ്തെടുക്കുന്നത്. നന്നായിട്ടൊന്ന് ചൂടായി വന്നു കഴിഞ്ഞാൽ നമ്മൾക്ക് നേരത്തെ നമ്മൾ വഴറ്റി വെച്ചിട്ടുള്ള സവാള ഉണ്ടല്ലോ, അതിലോട്ട് ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മളിതുപോലെ മസാല നന്നായിട്ട് ചൂടാക്കിയിട്ടൊക്കെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ കറിക്ക് അത്യാവശ്യം നല്ല കളറ് കിട്ടും. അതുപോലെ തന്നെ ആ ഒരു കുത്തൊന്നും ഉണ്ടാവില്ല കേട്ടോ. പെട്ടെന്ന് തന്നെ നല്ല ഒരു ഒരു സ്മെല്ലൊക്കെ ഉണ്ടാവും. പിന്നെ അതിനുശേഷം ഞങ്ങളിതുപോലെ ബീഫ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിലോട്ട് തന്നെ വെച്ചിട്ടാണ് കേട്ടോ, അല്ലാണ്ട് ബീഫ് വേറെ വേവിച്ചിട്ട് അങ്ങനെയൊന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഇതിലോട്ട് തന്നെയാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇതിപ്പോൾ ഇത്തിരി നല്ല കുഴിയുള്ള കുക്കറാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറേശ്ശെ ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് അടുത്തത് അടുത്തത് ഇട്ടിട്ടാണ് കേട്ടോ ഞങ്ങൾ ചെയ്തെടുത്തത്.
അതപ്പോൾ അങ്ങനെ റെഡിയാക്കിയിട്ട് ഒന്ന് അടച്ച് വെച്ചിട്ട് വിസിലടുപ്പിക്കുന്നുണ്ട് കേട്ടോ. അതിലോട്ട് കാര്യമായിട്ട് വെള്ളമൊന്നും ചേർത്തിട്ടില്ല. അതിൽ തന്നെയുള്ള വെള്ളവും അതിലത്തെ നെയ്യും എല്ലാം കൂടെ ആയിട്ട് തന്നെ വേവട്ടെ എന്ന് വിചാരിച്ചിട്ട്. അപ്പം ഇനിയിപ്പോൾ ഇറച്ചി അവിടെ കിടന്ന് വേവട്ടെ എന്നും പറഞ്ഞിട്ട് ഞങ്ങൾ മൂന്നുപേരും കൂടി ഒന്ന് മുറ്റമൊക്കെ ഒന്ന് അടിച്ചിടാന്ന് ഓർത്ത്. അപ്പോഴേക്കും നല്ല മഴക്കാറ് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. പക്ഷേ അടിച്ച് കുറച്ച് നിന്നപ്പോഴേക്കിനും നല്ല മഴ പെയ്ത്.
ആ ഡൺ ഡൺ. അയ്യോ അയ്യോ, മഴ മഴ.
അപ്പം ആ മഴ പെയ്തോടുകൂടി മുറ്റടിക്കൽ അവിടെ വെച്ച് അവസാനിപ്പിക്കേണ്ടി വന്നു കേട്ടോ. ഭയങ്കര മഴയായിരുന്നു. പിന്നെ നമ്മൾ അടിച്ചു കഴിഞ്ഞാലൊന്നും പറ്റൂലല്ലോ, അടിക്കാൻ പറ്റൂലായിരുന്നു. അമ്മാതിരി മഴയായിരുന്നു കേട്ടോ. മഴ പെയ്ത് കഴിഞ്ഞപ്പോൾ പിന്നെ വേറെ ഒന്നും ചെയ്യാനില്ലല്ലോ. അപ്പോൾ പിന്നെ ഞങ്ങൾ കുറച്ച് നേരം അവിടെ നിന്ന് ഒന്ന് സംസാരിച്ചുകൊണ്ടിരുന്നേട്ടാ. ഉമ്മച്ചി എപ്പോഴും പറയും ഞങ്ങൾ മൂന്നുപേരും കൂടി കൂടിക്കഴിഞ്ഞാൽ ഈ വർത്താനം പറയാനേ നേരം ഉണ്ടാവുള്ളൂ എന്ന്. പക്ഷെ അതെല്ലായിടത്തും അങ്ങനെ തന്നെയല്ലേ. ഇപ്പം മക്കളായി കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാവർക്കും ഇങ്ങനെ വിശേഷങ്ങൾ എത്ര പറഞ്ഞാലും തീരൂലാട്ടാ. ഇപ്പോൾ വാപ്പിച്ചി ഉണ്ടായിരുന്നെങ്കിൽ ഞങ്ങളുടെ കൂടെ ഇപ്പം തന്നെ വന്ന് നിൽക്കൂട്ടാ. ഉമ്മച്ചിക്ക് പിന്നെ ഫുൾ ടൈം എപ്പോഴും ജോലിയായിരിക്കുള്ളൂ ഉമ്മച്ചി. പക്ഷെ വാപ്പിച്ചി എന്ന് പറയുമ്പോൾ ഞങ്ങളുടെ കൂടെ, ഞാൻ കഴിഞ്ഞ മാന്തായിലെ വിശേഷങ്ങൾ ഷെയർ ചെയ്ത വീഡിയോയിലും പറഞ്ഞിട്ടില്ലേ, വാപ്പിച്ചി എപ്പോഴും ഞങ്ങളുടെ നടുവിൽ ഞങ്ങൾ ഇങ്ങനെ വിശേഷങ്ങളൊക്കെ പറയുമ്പോൾ അത് കേൾക്കാനായിട്ട് വാപ്പിച്ചി ഉണ്ടാവും കേട്ടോ. പിന്നെ ഞങ്ങൾ ഇതുപോലെ മൂന്ന് പെൺമക്കളാണ് ഇവിടെ. പക്ഷേ ഞങ്ങൾക്ക് ആങ്ങളില്ല എന്നുള്ളൊരു വിഷമമൊന്നും ഞങ്ങളുടെ വാപ്പിച്ചി ഇന്നേ വരെ ഞങ്ങൾ അറിയിച്ചിട്ടില്ല കേട്ടോ. അത്രക്കും വാപ്പിച്ചി ഞങ്ങളായിട്ട് ഭയങ്കര കമ്പനിയാണ്. ഉമ്മിച്ചിയായിട്ട് ഞങ്ങൾ അടുപ്പമാണ് കേട്ടോ. പക്ഷെ എന്നാലും പെൺമക്കൾക്ക് വാപ്പമാരെന്ന് പറയുമ്പോൾ അതൊരു പ്രത്യേക ഒരു ഫീലല്ലേ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഇത്ര കാലത്തിനിടയ്ക്ക് എൻ്റെ വാപ്പിച്ചിനും ഉമ്മിച്ചിനെയും ഇത്രയും പിരിഞ്ഞ് ഇരുന്നിട്ടില്ല കേട്ടോ. കാരണം എന്നെ കല്യാണം കഴിപ്പിച്ചേക്കണ ഇവിടെ അടുത്തോട്ട് തന്നെയാണ്. അപ്പം എനിക്ക് ഇപ്പം എൻ്റെ വീട് കഴിഞ്ഞിട്ട് വേണം ഇങ്ങോട്ട് വരാനായിട്ട്. അപ്പം എപ്പോഴും വാപ്പിച്ചി ആ വഴി പോയാലും ഹോണടിച്ചിട്ട് എന്നെ കണ്ട് സംസാരിച്ചിട്ടാണ് വാപ്പിച്ചി എല്ലാ ദിവസവും പോകാറ് കേട്ടോ. അതുപോലെ തന്നെയാണ് ഉമ്മിച്ചിനെയും എപ്പോഴും കാണും. ഉമ്മിച്ചിയും വീട്ടിലോട്ട് ഇതുപോലെ വരും. അപ്പം അങ്ങനെയൊക്കെ ആയിട്ട് ഇത്രയും ഗ്യാപ്പ് ഇങ്ങനെ വരാറില്ല. ആദ്യമായിട്ടാണ് കേട്ടോ ഇങ്ങനെ ഒരു ഗ്യാപ്പുള്ളത്. പിന്നെ അനിയത്തിമാരെന്ന് പറയുമ്പോൾ അവർ അവരുടെ വീട്ടിലോട്ടൊക്കെ പോയിട്ട് വല്ലപ്പോഴല്ലേ വരണേ. അപ്പം അവർക്ക് അവരെക്കാളും കൂടുതൽ എനിക്ക് ഈ വീട്ടിലോട്ട് എപ്പോഴെപ്പോഴും ഞാൻ ഈ വീട്ടിലോട്ടൊക്കെ വരുമ്പോഴേ എനിക്ക് ഭയങ്കര ഒരു വിഷമമായിരുന്നു കേട്ടോ. ഏതായാലും അൽഹംദുലില്ലാ നാളെ അവർ വരുമല്ലോ എന്നുള്ളൊരു സമാധാനത്തിലാണ് കേട്ടോ ഇരിക്കണത്.
ഇതിപ്പോൾ വാപ്പിച്ചിയുടെയും ഉമ്മച്ചിയുടെയും ബെഡ്റൂമാണ് കേട്ടോ. അപ്പോൾ അവിടെ ഒന്ന് എല്ലാം ഒന്ന് ഇട്ട് ഒന്ന് സെറ്റാക്കി വെക്കാമല്ലോ എന്ന് ഓർത്തിട്ട് എല്ലാം ഒന്ന് ചെയ്ത് വെക്കണം കേട്ടോ. അതിൽ മാത്രമല്ല എല്ലാ റൂമിലത്തെയും ബെഡ്ഷീറ്റൊക്കെ ഞാൻ അനിയത്തിമാർ അപ്പുറം ഇപ്പുറമൊക്കെ നിന്ന് റെഡിയാക്കണുണ്ട് കേട്ടോ. അതുപോലെ തന്നെ വല്യമ്മയുടെ മുറിയിലും മറ്റുള്ള രണ്ട് റൂമിലും ഉണ്ടല്ലോ. താഴെ ഞങ്ങൾക്ക് നാല് ബെഡ്റൂമാണുള്ളത് കേട്ടോ. അപ്പോൾ എല്ലാത്തിലത്തെയും ബെഡ്ഷീറ്റ് എല്ലാം മാറ്റിയൊക്കെയായിരുന്നു. അപ്പോൾ എല്ലാവരും അതുപോലെ തന്നെ ഒന്ന് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് സെറ്റ് ചെയ്യാനുണ്ട്. അല്ലെങ്കിൽ പിന്നെ ഇപ്പം നാളെ വരുമ്പോൾ ഇനി അതൊക്കെ ഒരു പണിയല്ലേ. അപ്പോൾ ഈ സമയം കൊണ്ട് തന്നെ നമ്മുടെ ബീഫൊക്കെ റെഡി ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊന്ന് തുറന്നു നോക്കി കഴിഞ്ഞപ്പോൾ നല്ല സെറ്റായിട്ടുണ്ട്. അത്യാവശ്യം നന്നായിട്ടൊക്കെ വെന്തിട്ടൊക്കെ ഉണ്ട് കേട്ടോ. അതിൻ്റെ ഇടയിലൂടെ ഞങ്ങളുടെ കഞ്ഞി കുടിക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ എല്ലാം കഴിഞ്ഞ് ഞങ്ങളിത് പെരയൊക്കെ പൂട്ടി ഇറങ്ങുകയാണ്. അപ്പോൾ ഇതൊക്കെ തന്നെയായിരുന്നു കേട്ടോ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇന്നത്തെ ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കണ്ടു തുടങ്ങുമ്പോൾ തന്നെ ഒന്ന് ലൈക്ക് ബട്ടൺ പ്രസ് ചെയ്തേക്കണേ. പിന്നെ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്തതൊരു അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ, അസ്സലാമു അലൈക്കും.